വെച്ച് ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം ഇന്ന് കാണുന്ന ട്രെൻഡ് എന്ന് പറയുന്നത് സിനിമയുടെ കഥ നന്നെങ്കിലും മേക്കിംഗ് നന്നെങ്കിലും ആ പടം ഓടുന്നുണ്ട്. കാരണം ഏത് ആർട്ടിസ്റ്റ് എന്നുള്ളത് നോക്കിയിട്ടല്ല ജനങ്ങൾ വരുന്നത്. ആദ്യത്തെ ഷോയ്ക്ക് ചിലപ്പം നിങ്ങൾക്ക് പത്തോ ഇരുപതോ ആളെ കാണുള്ളൂ. അതിൻ്റെ ഒരു ഉദാഹരണമാണ്, ഏറ്റവും വലിയ ഉദാഹരണമാണ് കിഷ്കിന്ധ കാണ്ഡം. ആസിഫ് അലിയെ പോലുള്ള ഒരാളുടെയും കൂടെ ഫസ്റ്റ് ഷോയ്ക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ്, പക്ഷേ സെക്കൻഡ് ഷോ ആയപ്പോഴത്തേക്കും ഹൗസ്ഫുൾ, അതൊന്നും ഹൗസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ പടം അതുപോലെ തന്നെ ആയിരിക്കും. കാരണം ഇതിനകത്ത് സിജു വിൽസൺ എന്നുള്ളൊരു ആർട്ടിസ്റ്റ് അപ്പോൾ സെയിലബിൾ ആണോന്നൊക്കെ ചോദിച്ചാൽ അതൊന്നും നമുക്കൊന്നും ആരും സെയിലബിൾ അല്ല. കഥ നന്നോ നല്ല മേക്കിംഗ് ആണോ പടം ഓടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുപോലുള്ള പുതിയ ഡയറക്ടേഴ്സ് വേണം. They should take the film forward.
Sir, ഈ ചെറിയ പടങ്ങളെ തിയേറ്ററിൽ നിലനിൽക്കാനായിട്ട് ഹോൾഡ് ചെയ്യാൻ ഭയങ്കര പാടാണ്.
അല്ല, ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല കഥയാണെന്ന് നിൽക്കും, നല്ല കഥയാണെന്ന് നിൽക്കും എന്നുള്ളതിന് ഉദാഹരണങ്ങൾ നമ്മൾ പലതും കണ്ടാണ്.
അപ്പോൾ അത്.
ഇപ്പോൾ വാഴ എന്നുള്ളൊരു സിനിമയ്ക്കകത്ത് ആരാ ആർട്ടിസ്റ്റുണ്ട്, അതുപോലെ തന്നെയാണ് വിശേഷം എന്നുള്ളൊരു പടത്തിന് ആർട്ടിസ്റ്റുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് തന്നെ ട്രോൾ ചെയ്യാൻ ഞാനെന്താ വീണ് പോയത്? അതല്ലാതെ ഒരു മനുഷ്യനെ നമ്മളങ്ങ് വിട്ടുകൊടുക്കുക.
അത്
ഓക്കെ, അതെല്ലാവർക്കും കേൾക്കുമ്പോഴും അറിയാം, കാണുമ്പോഴും അറിയാം. സന്തോഷം സന്തോഷത്തിൻ്റെതായിട്ടുള്ള രീതിയിലാണ് ഉത്തരം പറയുക. എന്ത് പറഞ്ഞാലും പൊട്ടിയില്ലേ പൊട്ടിയില്ലേ അങ്ങനെയുള്ള ലാംഗ്വേജുകൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കതിനെ കൗണ്ടർ ചെയ്യാം. പക്ഷെ അതെൻ്റെ സ്റ്റാൻഡേർഡ്. മറ്റത് സന്തോഷം പറയുന്നത് സന്തോഷിൻ്റെ നിലവാരമാണ്. അപ്പോൾ അതെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. എൻ്റെ നിലവാരം ഇങ്ങനെയാണ്, അതിന് നിങ്ങൾ വേണമെങ്കിൽ ട്രോൾ ചെയ്തു.
ഓക്കെ. പിന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടി, മലയാള സിനിമയ്ക്ക് കുറേ ഓക്കെ, മലയാളം സിനിമയ്ക്കില്ലേ കുറേ ആക്ഷൻ ഹീറോസ് ഉണ്ട്, പക്ഷെ നമുക്കൊരു ആക്ഷൻ ഹീറോയിൻ ഇല്ല.
പ്രണവായിട്ട് എപ്പോഴേക്കും പടം
ഇപ്പൊ പണ്ട് കാലത്തൊക്കെ നമുക്ക് വാണി വിശ്വനാഥ് ഒരു ആക്ഷൻ ഹീറോയിനാന്ന് പറയായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് അതേപോലത്തെ ഒരു ആക്ഷൻ ഹീറോയിനായിട്ട് ആരും കാണുന്നില്ല.
നിങ്ങൾ സെലക്ട് ചെയ്ത് കൊണ്ടുപോകാ,
ഡയറക്ടേഴ്സ് ആയ സാർമാരല്ലേ കൊണ്ടുവരേണ്ടത്?
അതിനങ്ങനെയുള്ളൊരു സബ്ജക്റ്റായിട്ട് വരുമ്പോഴല്ലേ നമ്മളങ്ങനെ ഒരു കുട്ടിയെ നോക്കാം നോക്കാം നമുക്ക്.
ആ അല്ല, മലയാളം ഇൻഡസ്ട്രി ഒരു ഡോ മെയിൽ ഡോമിനേറ്റീവ് എന്നുള്ള കേ- പേര് കേൾക്കുമ്പോൾ തന്നെ
മലയാളം ഇൻഡസ്ട്രി എന്നല്ല, ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും മെയിൽ ഡോമിനേറ്റിംഗ് തന്നെയല്ലേ? അത് പറ, അതല്ലെങ്കിൽ പറ, എല്ലാ ഫീൽഡിലും ഉണ്ടോ?
എല്ലാ ഫീൽഡും
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം തന്നെ തമിഴിൽ നിന്ന് തന്നെ നമുക്ക് കുറേ കുറേ ആക്ഷൻ ഹീറോ ഹീറോയിൻസ് ഉണ്ട്. ഇപ്പോൾ സമ സമന്ത, നയൻതാര അങ്ങനത്തെ പറയും.
നമുക്കില്ല, നമ്മ എന്ത് ചെയ്യാൻ പറ്റും? മലയാ മലയാളത്തിലില്ല എന്ന് പറഞ്ഞാൽ അത് it's okay. എന്താണ് ചോദിച്ചത്?
പ്രണവണം കൊണ്ട് പോണത് എപ്പോഴാണ്?
പ്രണവിനെ പറ്റിയിട്ട് അവൻ്റെ മൂഡിനനുസരിച്ചിരിക്കും.
അവിടെ.
വാച്ചോ? ആ വാച്ച് വൈഫ് ഗിഫ്റ്റ് ചെയ്തതാ. Thank you.
ചേട്ടാ, മലയാളത്തിൽ ഫസ്റ്റ് ടൈം ലൂപ്പ്, അത് പുതിയ ഡയറക്ടർ, നവാഗത ഡയറക്ടർ, അതിനകത്ത് കുറെ ഫൈറ്റ് ഉണ്ട്, ഫാന്റസി കൂടെയാണ് ലൂപ്പ് പറയുന്നത്.
ആ ആ അതെ അതെ,
അപ്പോൾ ഈ ഒരു കഥ വന്നപ്പോൾ സീചേട്ടനായിട്ടും കൂടെ കൺവിൻസ് ചെയ്തത് എന്താണ്? അല്ലെങ്കിൽ ഒരു ത്രില്ലടിച്ചത്?
ആ ഫാക്ടർ തന്നെയാണ്. ഞാനും ഇതുപോലത്തെ സിനിമകൾ, ഇപ്പോൾ ക്ലാസിക് സിനിമകളിൽ റൺ ലോല റണ്ണൊക്കെ കണ്ടേക്കുന്ന ആളാണ് ഞാനും. അതുപോലത്തെ പരീക്ഷണങ്ങൾ ഇപ്പോൾ ഇവിടെ മലയാളത്തിലും ഏഹ്, വരുന്ന കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അത് എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. എളുപ്പപ്പണിയല്ല, കാരണം ഓരോ മിനിറ്റ് ഓരോ മിനിറ്റ് മാറുന്നതനുസരിച്ചിട്ട് ബാക്കിയുള്ള, നിങ്ങൾ കണ്ടില്ല, ബാക്ക് ഡ്രോപ്പിൽ ഉള്ള കാര്യങ്ങൾ മൊത്തം ചേഞ്ചസ് വരും. അപ്പോൾ അത് മേക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് പബ്ലിക് സ്പേസസിലൊക്കെ തന്നെയാണ് ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പോൾ എന്താ പറയുക, അത് ഏറ്റവും ഏറ്റവും ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഓഡിയൻസിൽ നിന്ന് കിട്ടാൻ കിട്ടുന്നത്, റെസ്പോൺസ് കിട്ടുന്നത്. വളരെ സന്തോഷമുണ്ട്. അതുപോലെ ഇങ്ങനെ ഒരു type loop time loop base ചെയ്തിട്ടുള്ളൊരു മൂവി ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമാണ്. Thank you. ശരി.